ഇപ്പോൾ സോമേട്ടൻ്റെ 25-ാം ചരമവാർഷികത്തിൻ്റെ അന്ന് കമൽഹാസൻ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം മുടക്കി ഹെലികോപ്റ്റർ ചാർട്ടർ ചെയ്ത് കേരളത്തിൽ വന്ന് കൊച്ചിയിൽ വന്ന് ഹോട്ടലിൽ റൂം എടുത്തിട്ട് ഒരു പറ്റം അംഗരക്ഷകർക്കൊപ്പം, അത് ഇവരുടെ മുഴുവൻ അകമ്പടിയോട് കൂടി അദ്ദേഹം ആ പരിപാടിയിൽ വന്ന് പങ്കെടുത്തിട്ട് പോയി. അത് സ്നേഹം കൊണ്ട് മാത്രം പിടിച്ചു പറ്റാവുന്നൊരു സാധനം
അത് സ്നേഹം കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. ചിലപ്പോൾ കമലഹാസനെ പോലൊരു നടനെ നമ്മൾ പണം കൊടുക്കാമെന്ന് പറഞ്ഞാലോ, ഡേറ്റ് എടുക്കണമെന്ന് പറഞ്ഞാലോ,
വരില്ല. അന്ന് അദ്ദേഹത്തിന് സോമേട്ടൻ്റെ പേരിലുള്ള ആദ്യത്തെ ആ ഫൗണ്ടേഷൻ്റെ ആദ്യത്തെ അവാർഡ് കൊടുത്തു. ആ തുകയും കൂടെ അദ്ദേഹം ആ ഫൗണ്ടേഷൻ സംഭാവന ചെയ്തിട്ടാണ് പോയത്.
ഈ പറയുന്ന ഒരു ഇവന്റ് എന്ന് പറയുന്നത് ഒരു മനുഷ്യനോട് മറ്റു മനുഷ്യർക്കുണ്ടാകുന്ന സ്നേഹത്തിന്റെ ബലം.
അതെ, സോമേട്ടൻ മരിച്ച് 25 വർഷത്തിന് ശേഷം കമൽഹാസൻ അദ്ദേഹത്തെ എത്രയധികം ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ കമൽഹാസന് വളരെ തിരക്കുള്ള സമയമാണ്, അദ്ദേഹത്തിൻ്റെ ഏതോ ഷൂട്ട് നടക്കുന്ന സമയമാണ്. ഒരാൾ മരിച്ച് 25 വർഷത്തിന് ശേഷം അതേ തീവ്രതയോടുകൂടി ആ ആളെ സ്നേഹിക്കണമെങ്കിൽ ആ ആൾ എന്തായിരുന്നിരിക്കണം?
ആ 25 വർഷങ്ങൾ കഴിഞ്ഞ് കാലം വീണ്ടും മുന്നിലേക്ക് വന്നിട്ടും ഇന്ന് നമ്മൾ ഇതുപോലെ ഒരു പരിപാടി ചെയ്യുന്ന സമയത്ത് ഇപ്പം ഞാനത് മനസ്സിലാക്കുന്നത്, നമ്മൾ ഈ പരിപാടിയിൽ ഓർമ്മിക്കുന്ന ആളുകളുണ്ടല്ലോ, ആ ആളുകളെ കുറിച്ച് പറയാൻ നമ്മൾ ആളുകളെ അപ്രോച്ച് ചെയ്യുമല്ലോ. അപ്പോൾ ആ ആളോട് ഈ വരുന്ന ആളുകൾക്ക് എന്ത് സ്നേഹമുണ്ടെന്ന് അവരുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാവും. ഇതൊരു വലിയ വ്യവസായികമായിട്ട് അല്ലെങ്കിൽ വാണിജ്യമായിട്ട് ചെയ്യാവുന്ന ഒരു പരിപാടിയല്ല. ഇതിനകത്തും ഒരു ഇമോഷന്റെ ഘടകമുണ്ട്.
അതെ അതെ,
അത് നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു പരിപാടി കൂടിയാണിത്. ഇപ്പൊ രഞ്ജേട്ടൻ ഇവിടെ വന്ന് ഇത്രയും കഥകൾ പറയുമ്പം സോമേട്ടന്റെ സമകാലീനനായ, സോമേട്ടനോടൊപ്പം ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുള്ള, സോമേട്ടനുമായിട്ട് വളരെയധികം ആത്മബന്ധവും വ്യക്തി സൗഹൃദങ്ങളും ഇതുപോലെ തന്നെയുള്ള ഒരാളെ കൂടെ
സോമേട്ടനോട് വളരെ സാമ്യമുള്ള, ഈ പറഞ്ഞ പോലെ സ്നേഹം കൊണ്ട് കീഴടക്കുന്ന ആള് തന്നെയാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
സാമ്യമുള്ള പറഞ്ഞു വരുന്നത് ഒരാള്, അങ്ങനെ ഒരാളെ കൂടെ ഞാൻ ഈ പരിപാടിയിലേക്ക് വിളിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. സോമേട്ടനെ പോലെ ഒരു അനശ്വര നടനെ കുറിച്ച് ഒരു എപ്പിസോഡ് ചെയ്യുമ്പം അദ്ദേഹം ഒരു ആപ്റ്റ് പേഴ്സൺ ആണ് നമ്മളോട് അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട്. ഹൃദയപൂർവ്വം ബഹുമാനപൂർവ്വം ഓർമ്മയിലെന്നും എന്ന് പറയുന്ന ഈ പരിപാടിയുടെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മലയാള സിനിമയിൽ പതിറ്റാണ്ടുകളായി തൻ്റേതായ ഒരു ഇടം ഉറപ്പിച്ചിരിക്കുന്ന, മലയാളികൾക്കെന്നും പ്രിയപ്പെട്ട നിരവധി കഥാപാത്രങ്ങളിലൂടെ നമ്മുടെ ഉള്ളിൽ ജീവിക്കുന്ന അഭിനേതാവ്, സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ജനാർദ്ദനൻ ചേട്ടൻ. ജനാ ചേട്ടാ നമസ്കാരം. ഇപ്പം രഞ്ജേട്ടൻ ഇങ്ങനെ സോമേട്ടന്റെ ഒരു സൗഹൃദങ്ങളെക്കുറിച്ചും ഒരു വാക്ക് രഞ്ജേട്ടൻ പറഞ്ഞത് സ്നേഹാധിപത്യം എന്നുള്ളതാണ്. സ്നേഹം കൊണ്ടൊരു ആധിപത്യം സൃഷ്ടിക്കുക എന്ന് പറഞ്ഞിരുന്നു. സോമേട്ടനാണോ ജനുവേട്ടനാണോ ആദ്യം സിനിമയില്?
72-ല് ഞാൻ കയറുന്നു.
ആ
ആദ്യത്തെ കഥ എന്ന് പറയുന്നത് KS Sethumadhav സാറിൻ്റെ പടത്തിലാണ്.
ആ
അതിനുശേഷം ഞാൻ ചായം എന്ന് പറഞ്ഞ പടം ചെയ്തു.
അത് കഴിഞ്ഞ് ഉള്ള പടമാണ് ഗായത്രി. അത് 74-ലാണ്.
ആ
ശ്രീധരന്റെ ഇടം എന്ന് പറയുന്ന പെരുമ്പാവൂർക്കാരൻ എടുത്ത പടമാണ് ഗായത്രി.
ആ
അവിടെ വെച്ച് അത് ശുചീന്ദ്രത്തിൽ വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. അന്നാണ് ഞാൻ പുള്ളിയായിട്ട് ആദ്യമായിട്ട് പരിചയപ്പെട്ടത്. ഈ കണ്ട് പരിചയപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഭയങ്കരമായ ഒരു അടുപ്പമായി.
ആ
അതാണ് സോമൻ്റെ വ്യത്യാസം.
ആ
ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കുശുമ്പ് വരുന്ന തരത്തിലുള്ള സ്നേഹബന്ധം പുലർത്തിയിരുന്നൊരു വ്യക്തിയാണെങ്കിൽ ഒരു പ്രാവശ്യം സോമനുമായിട്ട് സംസാരിച്ചാൽ അയാൾ ഒരു കാരണവശാലും സോമനെ മറക്കുകയില്ല, സോമനടുത്തത് പോവുകയില്ല.
നിങ്ങൾ രണ്ടുപേർക്കും ഈ ഒരു ഡിഫൻസ് ബന്ധമുണ്ടല്ലോ. ജനാർദ്ദനൻ ഡിഫൻസിൽ ഉണ്ടായിരുന്നില്ലേ?
ഞാൻ സോമൻ 9 കൊല്ലത്തോളം ഉണ്ടായിരുന്നു.
ആ
ഞാനവിടെ പോയി 2 കൊല്ലം കഴിഞ്ഞ പാടി ഉണ്ടാക്കി തിരിച്ചു പോന്നു. നമുക്കെല്ലാവരുമായിട്ടും അങ്ങനെ ഒരു ബന്ധം ഉണ്ടാക്കാൻ ഒക്കില്ല. അപ്പോൾ എനിക്ക് തന്നെ ഒരുപാട് സുഹൃത്തുക്കളില്ല. പക്ഷേ ഈ സോമൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബം പോലെയാണ് കഴിഞ്ഞത്. അവൻ്റെ വീട്ടിൽ ഞാൻ പോകുന്നു, എൻ്റെ വീട്ടിൽ അവൻ അത് എന്താണെന്നറിയില്ല, ഒരു നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ആത്മബന്ധം ഉണ്ടാവും.
അതെ,
അതാണ് ഞങ്ങൾ തമ്മിലുള്ളത്. വലിയ ഇഷ്ടമായിരുന്നു. എന്ന് പറഞ്ഞാൽ അത് ഒരു കണക്കില്ലാത്ത രീതിയിലുള്ള ഇഷ്ടമായിരുന്നു.
ഇപ്പൊ രഞ്ജിയേട്ടൻ പറഞ്ഞിരുന്നു, ഈ സ്നേഹം ഉണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചില കുഞ്ഞു പിണക്കങ്ങൾ ഉണ്ടാക്കി മാറിയിക്കുക, തിരിച്ചു വരിക, പ്രതിഷേധങ്ങൾ അപ്പ അപ്പ അറിയിക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ നിങ്ങൾ തമ്മിലുള്ള ഓർമ്മകൾ വരുന്നുണ്ടോ?
ഞാനുമായിട്ട് അങ്ങനെ പിണങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ ചീത്ത പറയും അങ്ങോട്ട്.
അങ്ങോട്ട് ചീത്ത പറയോ? ആ
അതുകൊണ്ട് നമ്മുടെ അടുത്ത് ആ പരിപാടി നടക്കില്ല. ഞങ്ങൾ വളരെ അത്ര അടുപ്പമായിരുന്നു. എന്നെ വിളിച്ചോണ്ടിരുന്നത് ജനു തന്നെ വിളിക്കും, ഞാൻ സോമു എന്നാണ് വിളിക്കുന്നത്.
സോമു.
ആ എടാ സോമു, എടാ ജനു, അങ്ങനത്തെ ഒരു ഇതാണ്. ഇതൊക്കെ അതിന് ശകലം മൂപ്പ് കൊണ്ട് പുള്ളിക്ക് എന്നാലും ആ ശകലം മൂത്തു.
നമ്മുടെ മൊത്തം അല്ലേ?
അല്ല, എന്നാലും ഒരു വളരെ അടുത്ത സുഹൃത്തുക്കളെ പോലെ ഒരേ പ്രായക്കാരെ പോലെയാണ് ഞങ്ങളെ പെരുമാറിയിരുന്നത്.
അല്ല, പ്രായം ഇപ്പം രഞ്ജിയേട്ടനുമായിട്ട് സൗഹൃദം എന്ന് പറഞ്ഞു. അതിന്റെ ഈ സൗഹൃദങ്ങൾക്കൊരു പ്രായത്തിന്റെ മാനദണ്ഡം ഇല്ലാത്ത കൂട്ടായിരുന്നല്ലേ അദ്ദേഹത്തിന് ആ സമയത്തുണ്ടായിരുന്നത്?
അതെ.
പ്രായം മാത്രമല്ല, ഈ പറഞ്ഞ ഈ ഉച്ചനീചത്വങ്ങളൊന്നുമില്ലാത്ത തരം സ്നേഹമായിരുന്നു. എല്ലാവരിലേക്കും ഒരുപോലെ സമൃദ്ധമായിട്ട് പ്രവഹിക്കുന്ന സ്നേഹം എന്ന് പറയില്ലേ, അതായിരുന്നു സോമേട്ടൻ.
നമുക്ക് സോമേട്ടന്റെ ഓർമ്മകളെ കുറിച്ച് നമ്മോട് പറയാൻ നിങ്ങളുടെയൊക്കെ അത്യാവശ്യം സമകാലീനനായിട്ടുള്ള നിരവധി സിനിമകളിൽ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള ഒരുപക്ഷെ പലതരത്തിൽപ്പെട്ട കഥാപാത്രങ്ങൾ, നമ്മൾ പറഞ്ഞ പോലെ പ്രതിനായകനായും നായകനായും നായകന്റെ കൂട്ടുകാരനായും ഒക്കെ ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുള്ള ഒരു നടനാണ്. നമുക്ക് ദേവൻ ചേട്ടൻ അദ്ദേഹത്തെക്കുറിച്ച് എന്താണ് പറയുന്നതെന്നൊന്ന് കേൾക്കാം.
സോമേട്ടനെ പറ്റി ഓർക്കുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഞങ്ങൾ തമ്മിൽ ഒരു സിനിമ, ഫാസിൽ സാറിൻ്റെ ഒരു ഫിലിം ഊട്ടിയിലാണ് നടന്നത്, മണിമത്തൂരിലെ 1000 ശിവരാത്രികൾ.
അതിൽ എൻ്റെ അച്ഛനായിട്ടാണ് സോമേട്ടൻ അഭിനയിക്കുന്നത്. ഞാനും സുഹാസിനിയുമാണ് അതിലത്തെ മക്കളായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ വലിയൊരു ഇമോഷണൽ ലിങ്ക് ഉണ്ടായിരുന്നു. ഈ അച്ഛനും മക്കളുമായിട്ടുള്ള ഈ വളരെ ഇമോഷണലായിട്ടുള്ള സ്റ്റോറിയാണത്. അപ്പോഴൊക്കെ ഞാൻ പിന്നെ സോമേട്ടനെ ഓർക്കുന്നത് ഭയങ്കരമായ ഒരു അഹങ്കാരിയായ സോമേട്ടനാണ്, ഒരു നടൻ നൽകി. പക്ഷെ ആ അഹങ്കാരത്തെ നമ്മൾ അംഗീകരിക്കും. കാരണം അത് ഈ സിനിമയിൽ വന്നതിന് ശേഷമുണ്ടായ അഹങ്കാരമല്ല, അത് സിനിമയ്ക്ക് മുമ്പുള്ള അത് ജന്മനാല് തന്നെയുള്ള ഒരു പ്രമാണിത്വത്തിൻ്റെ ഒരു അഹങ്കാരം ഉണ്ടായത്. അത് നമ്മളെപ്പോഴും ആ അഹങ്കാരത്തെ ഞാൻ അംഗീകരിച്ചിട്ടുണ്ട്, ഞാൻ ആരാധിച്ചിട്ടുണ്ട്, സ്നേഹിച്ചിട്ടുണ്ട്.
ചിലർക്ക് അഹങ്കാരം ഒരു അലങ്കാരമാണ്. ചില ആളുകളെ സംബന്ധിച്ച് നമ്മൾ അഹങ്കാരം എന്നുള്ള വാക്കിനെ ഒരു നെഗറ്റീവായിട്ട് എടുക്കാതെ നോക്കിക്കഴിഞ്ഞാൽ ചില ആളുകളുടെ ഒരു സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന, അതെ, അഹങ്കാരം എന്നുള്ള വാക്കിനേക്കാളും സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്നത് അവർ ഉണ്ടാക്കുന്ന ബൗണ്ടറീസ് അവരുടെ കാര്യങ്ങളിലെല്ലാം ഉണ്ട്. അങ്ങനെയുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് ദേവൻചേട്ടൻ പറഞ്ഞത്. ഈ ചില വൺ ലൈനേഴ്സ്, ഞാൻ തിരിച്ചു വന്നാൽ ഇപ്പം സംഭാഷണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഒരു പക്ഷേ ഏറ്റവും മാസായൊരു ഡയലോഗ് മലയാള സിനിമയിൽ ഒറ്റ വാക്കിൽ, അല്ലെങ്കിൽ ഒരു 4 വരിയെങ്കിലും ഒരു ഡയലോഗ് പറയണല്ലോ, ഒരു വാക്കിൽ ഒരു വലിയ മാസ് ഡയലോഗ് പറഞ്ഞിട്ടുള്ള ആള് സോമേട്ടനാണ്. അതായത് ഒരിടത്ത് വന്നിറങ്ങുമ്പോൾ ഈ നാടത്ര ശരിയല്ല, ഞാനും ഞാനും ഒറ്റ ഞാനെന്ന് പറയുന്ന ഒരു ഡയലോഗില് അദ്ദേഹത്തിന്റെ ഒരു അഭിനയത്തിനെ പറ്റി രഞ്ജിയേട്ടന്റെ വിലയിരുത്തൽ എങ്ങനെയാണ്?
ഞാനും അതെ,
കാരണം ഒരുപാട് പൂച്ചക്കൊരു മൂക്കുത്തി, അക്കരെ അക്കരെ പോലുള്ള സിനിമകളിലെ കോമഡി കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എത്രയോ സിനിമകൾ മനോഹരമായ പാട്ടുകളൊക്കെ ആയിട്ടുള്ള പ്രണയമായിട്ടുള്ള നായകനായിട്ട് ചെയ്തിട്ടുണ്ട്. കൽപ്പാന്ത കാലത്തോളം പോലെയുള്ള പാട്ട് സീനുകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
അദ്ദേഹം അഭിനേതാവെന്നുള്ള നിലയിൽ തുടക്കത്തിൽ തന്നെ വലിയ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുകയും സ്ഥാപിച്ചെടുക്കുകയും ചെയ്ത ആളാണ്. ഒരുപാട് സിനിമകളൊന്നും വേണ്ടി വന്നില്ല. MG Soman എന്ന നടനെ മലയാളം അത്ഭുതാദരങ്ങളോട് നോക്കിക്കാണാൻ ഒരുപാട് കാലം വേണ്ടി വന്നില്ല. അദ്ദേഹത്തിൻ്റെ തുടക്കം മുതൽ അദ്ദേഹത്തിനെ ആ നിലയ്ക്ക് തന്നെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ സോമേട്ടൻ അങ്ങനെ അഭിനയത്തെ അതീവ ഗൗരവത്തോടു കൂടി കാണുന്ന ഒരു നടനായിരുന്നില്ല. അഭിനയിക്കുക അദ്ദേഹം ഇങ്ങനെ ഒരു ഉത്സവം പോലെ അല്ലെങ്കിൽ ഒരു ആഘോഷം പോലെ സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്കും സ്നേഹങ്ങളിൽ നിന്ന് സ്നേഹങ്ങളിലേക്കും സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു എന്നല്ലാതെ ഇടയ്ക്ക് എവിടെയെങ്കിലും എന്നിലെ നടനെ ഞാൻ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ഒരുപക്ഷെ സാധാരണഗതിയിൽ മറ്റ് അദ്ദേഹത്തിൻ്റെ സമകാലികരായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പിന്നീടോ വന്ന ആളുകൾ കണ്ടതുപോലെ അത്ര ഗൗരവത്തോടെ അദ്ദേഹം അതിനെ സമീപിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അഭിനയിക്കുക എന്നുള്ളതിലപ്പുറം എനിക്ക് അത് അഭിനയത്തിൻ്റെ ഉദാത്ത ശൃംഗങ്ങൾ വെട്ടിപ്പിടിക്കണം എന്നൊന്നും പറയുന്ന ഒരു കണക്കുകൂട്ടലൊന്നും സോമേട്ടനില്ല. അങ്ങനെ കണക്കുകൂട്ടി എന്തെങ്കിലും ചെയ്തൊരാളുമായിരുന്നില്ല അദ്ദേഹം.
സോമന നാടകമായിരുന്നു ഏറ്റവും ഇഷ്ടം.
ആ ഇഷ്ടം.
ആ നാടകത്തിൽ കൂടെയാണല്ലോ വന്ന കാരണം.
അതെ അതെ.
വിക്രമൻ നായരുടെ ഒരു വിക്രമൻ നായർ ട്രോഫി നാടക മത്സരത്തിൽ, അതെ, തിരുവനന്തപുരത്ത് ആ TD ഒരു ഹാളിൽ, BJT ഹാളിൽ വെച്ചിട്ട് നടന്ന ആ പെർഫോമൻസ് കണ്ടിട്ടാണ് ഈ മഹാദേവനെ തപ്പി നടക്കണം.
PK Vikraman Nair trophy, BJT
മലയാറ്റൂർ രാമകൃഷ്ണൻ വൈഫാണ്.
മലയാറ്റൂരിൻ്റെ വൈഫാണ്. അതെ, വേണി ആണെന്നാണ് എൻ്റെ ഓർമ്മ.
പേടി പേടി. അതെ.
ആ,
വേണി.
അപ്പം പുള്ളിക്കാരത്തി അവരുടെ നിങ്ങൾ എന്തിനാ ഓടി നടക്കണത്? ആ മനോഹരമായി ചെയ്തു വെച്ചൊരു പാർട്ടിയിലെത്ത് അങ്ങനെയാണ്.
സോമേട്ടനെ തപ്പിപ്പോകുന്നു.